നിയന്ത്രിക്കാൻ കഴിയാതെ തലയ്ക്കുമീതെ തിരമാലകൾ ഉയർന്നു കയറുന്നത് പോലെയുള്ള പ്രതികൂലങ്ങൾ അടിച്ചു കയറാൻ നോക്കുമ്പോൾ വലിയ ഗർവോടുകൂടി സമുദ്രം ഇളകി വരുന്നത് പോലെ പല മേഖലയിൽ നിന്നും ഇപ്പോൾ നശിപ്പിച്ചു കളയും, ഇപ്പോൾ തീർത്ത് കളയുമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ പകച്ചു നിൽക്കുന്ന സമയമാണ്, നമ്മൾ തളർന്നു പോകുന്ന സമയമാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് നൽകിയ ദൂത്, നമ്മുടെ ദൈവത്തിന് ഈ പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങളെ വിടുവിക്കാൻ കഴിയും. ഈ തിരമാലകളുടെ മേലും സമുദ്രത്തിൻ്റെ മേലും അധികാരമുള്ളൊരു ദൈവമുണ്ട്. ആ ദൈവം നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മേലും നിങ്ങളുടെ തലയ്ക്ക് മീതെ തള്ളിക്കയറാൻ നോക്കുന്ന സകല തിരമാലകളുടെ മേലും സമുദ്രത്തിൻ്റെ മേലും ദൈവത്തിന് അധികാരമുണ്ട്. ആ അധികാരം നിങ്ങൾക്ക് വേണ്ടി ദൈവം വിനിയോഗിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളെ ദൈവം അമർച്ച ചെയ്യും, സ്വസ്ഥത തരും. എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കല്ലേ, കർത്താവ് അതിനൊരു വഴി പറഞ്ഞു തരും, ശാന്തത തരും. ഹല്ലേലൂയ. എൺപത്തി ഏഴാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ സമുദ്രത്തിൻ്റെ ഗർവത്തെ അടക്കി വാഴുന്നു, തിരകൾ പൊങ്ങുമ്പോൾ അമർത്തുന്നു. സമുദ്രത്തിൻ്റെ ഗർവത്തെ അടക്കി വാഴുന്നു, തിരകൾ പൊങ്ങുമ്പോൾ അമർത്തുന്നു. ഹല്ലേലൂയ. ആരാ ഇത് ചെയ്യുന്നത്? ആമേൻ. നമ്മുടെ കരം പിടിച്ചിരിക്കുന്ന നമ്മുടെ ദൈവം. നമ്മുടെ ദൈവമാണ് നമുക്ക് വേണ്ടി പ്രതിസന്ധികളെ അടക്കുന്നതും അമർച്ച ചെയ്യുന്നതും. അമർച്ച ചെയ്യും. യെസ്, പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങൾക്കെതിരെ നിങ്ങളുടെ സ്വസ്ഥത നശിപ്പിക്കുന്ന പ്രതിബന്ധങ്ങളെയും കലഹങ്ങളെയും ദൈവം അമർച്ച ചെയ്യാൻ പോവുകയാണ്, അടക്കാൻ പോവുകയാണ്. ആമേൻ പറഞ്ഞേ. ഹല്ലേലൂയ, ആമേൻ. നിങ്ങൾക്കെതിരെ ആരൊക്കെ ഭീഷണിയുമായിട്ടോ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞുകൊണ്ടോ പല രീതിയിൽ നിങ്ങളെ മാനസികമായി ഞെരുക്കാൻ നോക്കുന്നുണ്ടോ, കർത്താവ് പറയുന്നു ആ മേഖലയിൽ ദൈവം ചിലതിനെ അടക്കാൻ പോകുകയാണ്. ദൈവം കാറ്റുകളെ അടക്കാൻ പോകുകയാണ്, തിരമാലകളെ അമർച്ച ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. യേശു കൂടെ ഉണ്ടായിരുന്നിട്ടും ശിഷ്യന്മാരുടെ പടകിൽ വലിയ കാറ്റടിച്ചു. യേശു ഉണ്ടായിരുന്ന പടകിലും തിരകൾ തള്ളിക്കയറാൻ തുടങ്ങി. അവിടെ പടക് മുക്കുവാൻ തുടങ്ങി. അവർ വളരെ ആകുലപ്പെടുകയാണ്. മർക്കോസിന്റെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യത്തിൽ കാണാം. മത്തായി സുവിശേഷം എട്ടാമത്തെ ഇരുപത്തി ആറാമത്തെ വാക്യത്തിലും കാണാം. അവരാകുലം, യേശു ഉണ്ടായിട്ടും ഇതാ വീണ്ടും വലിയ തിരമാല വരികയാണ്, വലിയ കാറ്റും കോളും വരികയാണ്. പ്രാർത്ഥിച്ചിട്ടും കർത്താവ് കൂടെ ഉണ്ടായിരുന്നിട്ടും കർത്താവ് ചേർന്നിരുന്നിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ? ഈ ചോദ്യം നമ്മളെല്ലാം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്.
ഞാനും പ്രാർത്ഥിക്കുന്നു, കർത്താവിൻ്റെ കൂടെ നടക്കുന്നു, കർത്താവിനോട് കൂടെയുണ്ട്. പക്ഷെ കർത്താവ് ഇതൊന്നും വിചാരിക്കുന്നില്ലേ? കർത്താവിനൊന്നും വിഷയമല്ലേ? എന്താ കർത്താവേ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ച് കൂടെ നടന്നിട്ടും എനിക്ക് പ്രശ്നങ്ങൾ? ശിഷ്യന്മാരോട് ചോദിച്ച ചോദ്യം, കർത്താവെ ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഞങ്ങൾക്ക് ഞങ്ങളിങ്ങനെ നശിക്കുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിന് നമ്മളെക്കുറിച്ച് വിചാരമില്ലാഞ്ഞിട്ടല്ല, അവൻ സകലതും അറിയുന്ന ദൈവമാണ്. നമ്മൾ വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് ദൈവം നോക്കുകയാണ്. നമ്മുടെ വിശ്വാസം എവിടെ? നാം ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചാണോ? കർത്താവ് കൂടെ ഉള്ളത് കൊണ്ട് കർത്താവ് എനിക്ക് ദോഷമൊന്നും വരുത്തുകയില്ല. ഹല്ലേലൂയ, ആമേൻ. ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് വിശ്വാസം ഉണ്ടാകട്ടെ, എൻ്റെ കർത്താവ് കൂടെയുണ്ട്. ചിലപ്പോൾ തള്ളിക്കയറുന്ന തിരയെയും ആർത്തലയ്ക്കുന്ന വലിയ സമുദ്രത്തെയൊന്നും അടക്കാനോ ഉള്ള വിശ്വാസം നമുക്ക് കാണുകയില്ല, വിശ്വാസം കാണുകയില്ല, ശരിയാ. പക്ഷേ നമുക്കതിനുള്ള വിശ്വാസം ഇല്ലെങ്കിലും എൻ്റെ കൂടെയുള്ളവൻ അതിനുള്ള അധികാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കണം. എൻ്റെ കൂടെയുള്ള ദൈവത്തിന് അതിനുള്ള അധികാരമുണ്ട്. ഹല്ലേലൂയ. അത്രയെങ്കിലും ഒരു വിശ്വാസം നമുക്ക് വേണം. സഹോദരങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങൾ പലതായിരിക്കാം, വ്യത്യസ്തവുമായിരിക്കാം, വലുതായിരിക്കാം, പർവ്വതീകരിച്ചിരിക്കുന്ന പ്രശ്നങ്ങളായിരിക്കും. ചില വിഷയങ്ങളൊക്കെ എൻ്റെ സഹോദരങ്ങളെ നമ്മളെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. അത് ഒറിജിനൽ പ്രോബ്ലംസ് അല്ല. ഞാൻ ഭയപ്പെടാൻ വേണ്ടി പിശാചുണ്ടാക്കുന്ന ഭീഷണികളാണ്. ഒത്തിരി പ്രശ്നങ്ങളും അങ്ങനെയാണ്. കാരണം അത് പിന്നീട് വരുമ്പോൾ അതിൻ്റെ സ്ഥാനത്ത് അത് കാണത്തു പോലുമില്ല. നമ്മളതിനെ റിജക്റ്റ് ചെയ്യുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അതിൻ്റെ അടിസ്ഥാനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ക്ഷയിച്ചു പോകട്ടെ, നശിച്ചു പോകട്ടെ, ഇല്ലാതാകട്ടെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ യാതൊരു അടിസ്ഥാനവും അവിടെ കാണുകയില്ല. അവ ആ സ്ഥലത്തുനിന്ന് വലിയ പർവ്വതമെടുത്ത് കടലിലേക്ക് നട്ടുപോയതുപോലെ, താന്നു പോയതുപോലെ പോകും. ഞാനിത് പരിശുദ്ധാത്മാ പ്രവചിച്ച് പറയുക, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വലിയ വൈതരണികൾ, പ്രശ്നങ്ങൾ, കേസ് പോലെ നിൽക്കുന്ന, വ്യവഹാരങ്ങൾ പോലെ നിൽക്കുന്ന, മറ്റുള്ളവരുമായിട്ടുള്ള ഇടപാടിൽ നിൽക്കുന്ന പ്രശ്നങ്ങളെ ദൈവം ഒരു ഒരു വലിയ പർവ്വതം, ഒരു മലയെ നീക്കി കടലിൽ കുഴിച്ചിടുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ഇനി ആരും കാണില്ല, അങ്ങനെ സംഭവമേ ഇല്ലായിരുന്നു എന്ന് കാണത്തക്ക രീതിയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോവുകയാണ്. ആമേൻ. നിങ്ങളൊന്ന് വിശ്വസിക്ക്, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാൽ മതി. നിങ്ങൾക്ക് എതിരെ നിൽക്കുന്ന വലിയ തിരമാലകളെ, ആ ഗർവോടെ എഴുന്നേറ്റ് നിൽക്കുന്ന സമുദ്രത്തെ അടക്കുവാൻ, അമർച്ച ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ, ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ സഹായിക്കും. ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് കഴിയുന്നില്ല, എനിക്കതിൽ ജയിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അവിടെ ഒരു വിടുതലില്ല എന്ന് ചിന്തിക്കുന്നത്, കർത്താവ് ആ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, ആമേൻ. അറുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം ഏഴാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ കോപവും ജാതികളുടെ കലഹവും ശമിപ്പിക്കുന്നു. നോക്കിക്കോണം, ദൈവം ചെയ്യുന്ന കാര്യം സമുദ്രത്തിൻ്റെ മുഴക്കം, തിരമാലകളുടെ കോപം, ജാതികളുടെ കലഹം. അപ്പൊ ദൈവം ശമിപ്പിക്കുന്നവൻ തന്നെയല്ലേ? വീടിനകത്തുള്ള കലഹം ശമിപ്പിക്കുന്നവനാ, നമുക്ക് നമ്മുടെ സ്വസ്ഥത എടുത്തു കളയുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഡിസ്റ്റർബ് ചെയ്യുന്ന, സമാധാനമായി ജീവിക്കാൻ കഴിയുന്നില്ല, സ്വസ്ഥമായ ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല, സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന, ഉറക്കം കെടുത്തിക്കളയുന്ന പ്രശ്നങ്ങളെ ശമിപ്പിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. നാലാം സങ്കീർത്തനത്തിൽ ദാവീദ് പറ ദാവീദ് പറയുന്നത്, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഞാൻ സമാധാനത്തോടെ, ആമേൻ, എൻ്റെ ദൈവം എനിക്ക് സമാധാനം തരും. ഹല്ലേലൂയ. നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിൽ കോരഹുത്രന്മാർ പാടുന്നത്, ഇവിടെ ഭൂമി കുലുങ്ങിയാലും പർവ്വതങ്ങൾ സമുദ്രത്തിന്റെ മധ്യത്തിലേക്ക് വീണാലും കോപം കൊണ്ട് വെള്ളം ഇരച്ചു കലങ്ങിയാലും ഞാൻ പേടിക്കയില്ല. ഒരു സമാധാനത്തിൻ്റെ നദി എനിക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നുണ്ട്. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെ, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ആമേൻ. തിരമാലകളെ അടക്കുവാൻ അധികാരമുള്ളവൻ. മത്തായി എട്ടിൻ്റെ ഇരുപത്തി ആറിൽ എഴുതിയിരിക്കുന്നത്, അല്പവിശ്വാസികളെ നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്തെന്ന് പറഞ്ഞ ശേഷം അവൻ എഴുന്നേറ്റു കാറ്റിനെയും കടലിനെയും ശാസിച്ചു, അപ്പോൾ വലിയ ശാന്തതയുണ്ടായി. അതെ, കർത്താവ് എഴുന്നേൽക്കും, ശാസിക്കേണ്ടതിനെ ശാസിക്കും, അമർച്ച ചെയ്യേണ്ടതിനെ അമർച്ച ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായത്തിന്റെ പത്താം വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. അതെ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു, നീ ഭ്രമിക്കേണ്ട, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ കർത്താവ് നമുക്കെതിരെയുള്ള എല്ലാ തിരമാലകളുടെ കോപത്തെ അടക്കുന്നവനാണ്. ഇസ്രായേൽ ജനം എത്രയോ ഭീതിപ്പെട്ടാണ് ചെങ്കടലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു കാര്യം മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ, മരണം മാത്രം. പിന്നിൽ നോക്കിയാലും മരണം, മുന്നിൽ നോക്കിയാലും മരണം. എന്നാൽ അതിന് നടുവിലും ജീവന്റെ പുതിയ വഴി തുറക്കുവാൻ ദൈവത്തിനുണ്ടായിരുന്നു, ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ വഴിയൊന്നും മുമ്പിൽ കാണുന്നില്ലെങ്കിലും, ആർത്തലച്ചു വരുന്ന വലിയ തിരമാലയെ നിങ്ങൾ കാണുന്നുള്ളെങ്കിലും അതിനകത്തും ദൈവത്തിനൊരു വഴിയുണ്ട്. ഹല്ലേലൂയ. ശിഷ്യന്മാര് രാത്രിയുടെ നാലാം യാമത്തിൽ ബോട്ട് നിയന്ത്രിക്കാൻ കഴിയാതെ തണ്ടു വലിച്ച് അവർ ഉഴലുകയാ, ഭയപ്പെട്ട് മരിക്കുമെന്ന് വെച്ച് തിര തിര പടകിനകത്ത് തള്ളിക്കയറി മുങ്ങാൻ തുടങ്ങുകയാണ്. പക്ഷേ അവരെ ഭയപ്പെടുത്തിയ ആ തിരമാലകളുടെ മുകളിലൂടെയാണ് യേശു കടന്നു വന്നത്. ആ തിരമാലകളെ കാൽക്കീഴാക്കിയാണ് യേശു കടന്നു വന്നത്. നിങ്ങൾ കടന്നു പോകുന്ന, നിങ്ങളെ ഭയപ്പെടുത്തി മുക്കിക്കളയും, മരിക്കും, കൊല്ലുമെന്നൊക്കെ പറയുന്ന ശക്തികളുണ്ടല്ലോ, അതിനെ യേശു കാൽക്കീഴാക്കിയാണ് നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നത്. അത് യേശുവിൻ്റെ കാൽക്കീഴിലാണ്. ആമേൻ, ആമേൻ പറഞ്ഞേ. അതെ, ആ പ്രശ്നം യേശുവിൻ്റെ കാൽക്കീഴിലാണ്. ആമേൻ. ഈ ലോകത്തിൽ എത്ര ഉന്നതന്മാരാണെങ്കിലും, എത്ര ശക്തിയുള്ളവരാണെങ്കിലും, ഏത് വലിയ രാജാക്കന്മാരോ സാമ്രാജ്യ ചക്രവർത്തികളോ ആണെങ്കിലും യേശുക്രിസ്തുവിൻ്റെ നാമം സകല നാമത്തിലും മേലായ നാമമാണ്. അവന് അധികാരമുണ്ട്. അവന് കഴിയാത്ത ഒരു കാര്യവുമില്ല. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അവനിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി അവൻ അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. അതെ, നിങ്ങൾക്കെതിരെ നിൽക്കുന്ന സകല പ്രതിസന്ധികളിലും ദൈവികമായ ഒരു ഇടപെടലുണ്ടാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടുവാനായി, ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കാനായി, ദൈവം ചിലതിനെ ശാസിച്ച് അമർച്ച ചെയ്യുവാനായി. ഹാലലൂയ്യ. ഒതുങ്ങാതെ നിൽക്കുന്നത്, അടങ്ങാതെ നിൽക്കുന്നത്, ഇളകിക്കിടക്കുന്നത്, പ്രശ്നമുണ്ടാക്കുന്ന, കലഹം ഉണ്ടാക്കുന്നതൊക്കെ യേശുവിൻ്റെ നാമത്തിൽ അടങ്ങട്ടെ, ശാന്തമാകട്ടെ. പ്രിയ കർത്താവേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിന് മുൻപിൽ വലിയ പർവ്വതം പോലെ നിൽക്കുന്ന പ്രശ്നങ്ങൾ, സമുദ്രം പോലെ ആർത്തലച്ചു വരുന്ന കർത്താവ് വിഴുങ്ങിക്കളയും നശിപ്പിച്ചു കളയുമെന്ന് വാദിക്കുന്ന ശക്തികളെ കർത്താവ് അമർച്ച ചെയ്യുവാനും അടക്കുവാനും അവിടുന്ന് അധികാരമുണ്ടല്ലോ. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ആ പ്രതികൂലങ്ങൾ അട കർത്താവെ അടങ്ങട്ടെ. ആ വലിയ കർത്താവെ ഭീഷണികൾ അടങ്ങട്ടെ. ആ കർത്താവെ എല്ലാവിധമായ ആമെ മരണകരമായ ഉയർച്ചകളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ താഴട്ടെ, കീഴടങ്ങട്ടെ, അവിടുത്തെ കാൽക്കീഴാകട്ടെ. ഈ മക്കൾ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ, സമാധാനം പ്രാപിക്കട്ടെ, സ്വസ്ഥത പ്രാപിക്കട്ടെ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരം നീട്ടിയതിനായി, കർത്താവ് എഴുന്നേറ്റ് നിന്റെ മക്കളെ വിടുവിച്ചതിനായി നന്ദി. ഇന്ന് ഞങ്ങളത് കാണട്ടെ, ഇന്ന് ഈ മക്കളത് കാണട്ടെ. ഇന്നൊരു അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നടക്കട്ടെ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കൽപ്പിച്ചിരിക്കുന്നു. വലിയ സ്വസ്ഥത നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിന് മേലും വ്യാപരിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യുമല്ലോ. God bless you. Have a peaceful day.